രണ്ടാമത്തെ ധർമ്മസന്ദേശ യാത്രയാണ്. സാമാന്യം നന്നായി നടന്നു. വടക്കൻ കേരളത്തിൽ വളരെ വളരെ നന്നായി നടന്നു. തെക്കൻ കേരളത്തിൽ അത്ര വലിയൊരു ഉത്സാഹം ഇല്ല എന്ന് തന്നെ പറയണം. എങ്കിലും സംഘാടകർ പ്രതീക്ഷിച്ചതിനേക്കാൾ എല്ലായിടത്തും ആൾക്കാരുണ്ട്. പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ നേരിട്ട് പങ്കെടുക്കുന്ന ആൾ മാത്രമല്ല, എല്ലാം റെക്കോർഡ് ചെയ്തിട്ട് ഹിന്ദു വിശ്വാസ് എന്നുള്ള ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കൂടുതൽ കൂടുതൽ പേര് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഓരോ ദിവസം കഴിയും തോറും. പരമാവധി പേര് നമ്മുടെ പരിചിതരിലേക്ക് അത് എത്തിക്കുക കൂടി ചെയ്താൽ നല്ലതായിരിക്കും. എല്ലായിടത്തും നേതൃസമ്മേളനത്തിന് വിചാരിച്ചതിനേക്കാൾ നല്ല പങ്കാളിത്തമാണ്. പൊതുസമ്മേളനത്തിൽ വടക്കൻ കേരളത്തിൽ വളരെ നല്ല പങ്കാളിത്തമാണ്. തെക്കൻ കേരളത്തിൽ അത്രയ്ക്കില്ല എന്നുള്ളത് സത്യമാണ്. പിന്നെ അതിൽ രണ്ട് ദിവസം സന്യാസിമാർ കൂടിയിരുന്ന് ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിഷയങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വിഷയങ്ങൾക്ക് പരിധിയുണ്ട്, പരിമിതിയുണ്ട്. തോന്നിയോണാരും പറയുന്നില്ല. അപ്പോൾ ഒരു സ്ഥലത്തെ ആവശ്യകതയ്ക്കനുസരിച്ച് അധികം കൂട്ടിയിട്ടൊന്നുമില്ല. മുൻകൂട്ടി എല്ലാവരും ഇരുന്ന് ആലോചിച്ച് തീരുമാനിച്ച വിഷയങ്ങൾ മാത്രമേ പ്രതിപാദിച്ചിട്ടുള്ളൂ. അതൊരു ഗുണവുമാണ് ദോഷവുമാണ്. ഗുണം ആ ഫ്രെയിമിൻ്റെ പുറത്തേക്ക് പോവില്ല എന്നുള്ളതാണ്. ദോഷം ആവർത്തനം ഉണ്ടാവും എന്നുള്ളതാണ്. എല്ലായിടത്തും എല്ലായിടത്തും ആവർത്തനം ഉണ്ടാവും, അതാണ് ദോഷം. ഏറ്റവും പ്രധാന സംഭവങ്ങൾ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ അതൊക്കെ ഇപ്പം എങ്ങനെയാ പറയുക? ഏറ്റവും പ്രധാന സംഭവം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ പറയുക? ഇപ്പോൾ കേരളത്തിലേക്ക് നമ്മൾ ഈ ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങളിൽ ഏറ്റവും വടക്കുള്ള കുതിരോളി നിന്നാണല്ലോ കൊണ്ടുവന്നത് ദീപം. അപ്പം അവിടെ വൈകിട്ട് ആറാം തീയതി ക്ഷേത്രം തുടർന്ന് പൂജ കഴിഞ്ഞിട്ടാണ് നമുക്ക് ആ ദീപം തരുന്നത്. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ട്രാഫിക്കിൻ്റെ തിരക്കെല്ലാം കാരണം കേരളത്തിലേക്ക് തലപ്പാടിയിലേക്ക് കടക്കാൻ പറഞ്ഞ സമയത്തേക്കാൾ രണ്ട് മണിക്കൂർ താമസിച്ചിട്ടുണ്ട്.
പക്ഷേ രണ്ട് മണിക്കൂർ താമസിച്ചിട്ടാണെങ്കിലും വളരെയധികം ഇരുട്ടായിട്ടുണ്ട് എങ്കിലും ആയിരക്കണക്കിന് പേരാണ് കാത്തു നിന്നത്. അത് വലിയൊരു പറ എടുത്തു പറയേണ്ടതായിട്ട് തോന്നി. കാരണം രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും രാത്രിയേറെ ചെന്നിട്ടും ആയിരക്കണക്കിന് ആൾക്കാർ, എടനീർ മഠാധിപതിയും അതുപോലെ ഉപ്പള യോഗാനന്ദ നിത്യാനന്ദാശ്രമം യോഗാനന്ദ സരസ്വതി സ്വാമിയും ഒക്കെ ചേർന്ന് വളരെയധികം പേര് കാത്തു നിന്നത് നല്ലൊരു കാഴ്ചയാണ്. അതുപോലെ തന്നെ അത്യാവേശോജ്വലമായിട്ടാണ് വടക്കൻ കേരളത്തിൽ മൊത്തത്തിലുണ്ടായത്. തെക്കോട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല, എങ്കിലും കുറച്ചൊരു മാറ്റമുണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ എടുത്തു പറയാൻ തോന്നുന്നത് തൃശ്ശൂർ ശാരദാ മഠത്തിലെ വിമലപ്രാണ മാതാജി തൊണ്ണൂറ്റി അഞ്ച് വയസ്സാണ്, വയ്യായികളേറെ ഉണ്ട്. എന്നിട്ടും ആവേശത്തോടു കൂടി വരികയും വിളക്ക് കത്തിക്കുകയും സ്റ്റേജിൽ ഇരിക്കുകയും ചെയ്തു. എന്നിട്ട് മാതാജിക്ക് പോവാ പോവാന്ന് കുറേ പ്രാവശ്യം ഞാൻ പറഞ്ഞതിന് ശേഷമാണ് പോയത്. അതുപോലെ തന്നെയാണ് ഭൂമാനന്ദ സ്വാമികൾ. ഭൂമാനന്ദ തീർത്ഥസ്വാമി തൊണ്ണൂറ്റി മൂന്ന് വയസ്സ് കഴിഞ്ഞു. വയസ്സിൻ്റെ അല്ല, രണ്ട് സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ സ്വാമിക്ക് ബാക്കോട്ട് വീഴുന്നൊരു രോഗമുണ്ട് ഈ നാഡിയുടെ. അപ്പോൾ രണ്ടുപേരെപ്പോഴും ബാക്കിൽ പിടിക്കണം. അത്ര വയ്യാത്ത അവസ്ഥയിലും സ്വാമിജി തൃശ്ശൂർ വന്നു എന്ന് മാത്രമല്ല, അത്യാവേശോജ്വലമായ ഒരു പ്രഭാഷണവും ചെയ്തു. അതുപോലെ തിരുവനന്തപുരത്ത് രാവിലത്തെ സമ്മേളനത്തിനും വൈകുന്നേരത്തെ സമ്മേളനത്തിനും സുപ്രഭാനന്ദ സ്വാമികൾ തൊണ്ണൂറ് വയസ്സ് പൂർണ്ണമായി സാന്നിധ്യം ചെയ്തു. മഴ നല്ല ചാറിയപ്പം ഞാൻ പറഞ്ഞു, സ്വാമിജി മഴ സ്വാമിജി മഴ കൊണ്ടിരിക്കണ്ട, അത് കുഴപ്പമില്ല, നിങ്ങളൊക്കെ കൊള്ളുന്നില്ലേ, പിന്നെ എനിക്കെന്താണെന്ന് ചോദിച്ചിട്ട് സ്വാമിജിയെ പൂർണ്ണമായിട്ട് ഇരുന്നു. അതൊക്കെ എടുത്ത് പറയേണ്ടുന്നതാണ്. മുതിർന്നവരുടെ അനുഗ്രഹങ്ങളാണല്ലോ ഏറ്റവും പ്രധാനം. ഏറ്റവും പ്രധാനം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനം തന്നെ മുതിർന്നവരുടെ അനുഗ്രഹങ്ങളാണ്. അപ്പം അത് എടുത്തു പറയാൻ തോന്നിയത് കൊണ്ട് പറഞ്ഞു.
ഹിന്ദു നേതൃ സമ്മേളനങ്ങളിൽ ഉന്നയിക്കപ്പെട്ട ആശയങ്ങളെ ഒരു പിന്തുടർച്ചയ്ക്ക് വേണ്ടിയിട്ട് മുന്നേക്ക് നോക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
ഹിന്ദു നേതൃസമ്മേളനങ്ങളിൽ ചെയ്തതിൻ്റെ പിന്തുടർച്ചയ്ക്കായിക്കൊണ്ട് നമുക്ക് നോക്കണം, അധികം വൈകാതെ ഓരോ പഞ്ചായത്തിലും ക്ഷേത്ര കോർഡിനേഷൻ കമ്മിറ്റികൾ രൂപീകരിക്കുക എന്നുള്ളൊരാശയമാണ് ഏറ്റവും മുന്നോട്ട് വെച്ചത്. എല്ലാ പഞ്ചായത്തുകളിലും ഒരു ക്ഷേത്ര കോർഡിനേഷൻ കമ്മിറ്റി. അത് ഭാവിയിലേക്ക് പല പ്രയോജനങ്ങളെയും കണ്ടിട്ടാണ് അങ്ങനെ ആശയം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഒരു എല്ലായിടത്തും സാധിച്ചില്ലെങ്കിലും കുറേ സ്ഥലത്തെങ്കിലും സാധിച്ചാൽ അതൊരു മാതൃകയായിരിക്കും. അപ്പം അതിനുവേണ്ടി പരിശ്രമിക്കണം. രണ്ട്, ഈ വർഷം തന്നെ വ്യത്യസ്ത ഈ വനമേഖലകളിലുള്ള ഊരുകളിൽ സന്യാസിമാരുടെ സന്ദർശനം, അത് മറ്റൊരു ഐറ്റമാണ്. പിന്നെ മറ്റൊന്ന് വന്നിട്ടുള്ളത് ഭാവി പ്രവർത്തനത്തിന് സന്യാസിമാർക്ക് സന്യാസ സമ്പ്രദായത്തെ പറ്റിയും ശാസ്ത്രങ്ങളെക്കുറിച്ചുള്ളൊരു പഠന ശിബിരം, അതെന്തായാലും ഈ വർഷം ഉണ്ടാവും. ഈ വർഷം വെച്ചാൽ ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ.